Hi everyone, welcome to my new video. My name is Lija John. ഇപ്പം മലയാളം സിനിമയുടെ കഷ്ടകാലമാണ് അല്ലേ? എവിടെ നോക്കിയാലും അടുത്ത ആരുടെ പേര്, അടുത്ത ആരുടെ പേര് എന്നുള്ള ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം AMMA അഥവാ Association of Malayalam Movie Artists, അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായിട്ടുള്ള പലരും, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പലരും രാജിവെച്ചിരിക്കുകയാണ്. അപ്പം ഇവരുടെ എല്ലാം ഈ ഒരു കൂട്ടരാജിയാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായിട്ട് മാധ്യമങ്ങളെല്ലാം ആഘോഷിക്കുന്നത്. തീർത്തും കഷ്ടമെന്ന് തന്നെ പറയാം. അപ്പം കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന ഒരു ഇന്ത്യ ടുഡേയുടെ ഒരു ഇൻസ്റ്റഗ്രാം ചാനലിൽ ഞാൻ കണ്ടായിരുന്നു ഒരു ഫോട്ടോ ആണ്. അത് മോഹൻലാൽ, ആക്ടർ മോഹൻലാലിൻ്റെ ഫോട്ടോ ആണ്. അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: മോഹൻലാൽ ഈ പറഞ്ഞ പോലെ ലൈംഗിക അതിക്രമം നേരിട്ടതോ, ലൈംഗിക അതിക്രമ പരാതിയെ തുടർന്ന് മോഹൻലാൽ AMMAയിൽ നിന്ന് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു ക്യാപ്ഷൻ. അപ്പോൾ അതിൽ പല മലയാളികളും വന്ന് കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ മിസ്ലീഡിങ് ചെയ്യരുത്, this is wrong, നിങ്ങൾ സത്യം അറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്, എല്ലായിടത്തെയും മാധ്യമങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്, തെറ്റാണ്. അതായത് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റോങ് ആയിട്ടുള്ള ക്യാപ്ഷൻസ് കൊടുക്കും, അത് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട്, എത്രത്തോളം കാര്യമുണ്ട് എന്നൊന്നും അവർ നോക്കുന്നില്ല. അവർക്ക് വേണ്ടത് ആൾക്കാരെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യിക്കുക. അപ്പം അങ്ങനെ മിസ്ലീഡിങ് ആയിട്ടുള്ള ന്യൂസ് കൊടുത്തു എന്ന് പറഞ്ഞ് പലരും ആ ഒരു പേജ് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കമൻസ് ഞാൻ കണ്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള മോശം വാർത്തകൾ അല്ലെങ്കിൽ നെഗറ്റീവ് ന്യൂസസും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പലരും ഈ ഒരു അവസരം ചൂഷണം ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം നമുക്കറിയാം, ഏതെങ്കിലും ഒരു ആള് സത്യമായിട്ടുള്ളൊരു കാര്യം പുറത്തേക്ക് പറയുമ്പം ആ ഒരു അവസരം കൊള്ളാലോ, ഈ സമയത്ത് എനിക്ക് ഇന്ന ആൾക്കെതിരെ ഒരു പണി കൊടുക്കാം എന്നുള്ള തോട്ടോട് കൂടി മിസ്ലീഡിങ് ആയിട്ടുള്ള, സോറി മിസ്ലീഡിങ് അല്ലല്ലോ, തെറ്റായിട്ടുള്ള സത്യമല്ലാത്ത പല ന്യൂസസും പുറത്ത് വരുന്ന ആൾക്കാരുണ്ട്. അത് സ്ത്രീകളിലും ഉണ്ടാവും, പുരുഷന്മാരിലും ഉണ്ടാവും. അപ്പം അതൊരു ജെൻഡർ വെച്ച് നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അതേപോലെ ഈ ഒരു പ്രശ്നത്തോട് പ്രതികരിച്ച പൃഥ്വിരാജിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. അപ്പം പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ ന്യൂസ് പേപ്പറിലൊന്ന് വായിക്കാം. ചലച്ചിത്ര മേഖലയിലെ ലൈംഗിക അതിക്രമം സംബന്ധിച്ച ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുകയും വേണമെന്ന് നടൻ പൃഥ്വിരാജ് ആവശ്യപ്പെട്ടു. നല്ല കാര്യം അല്ലേ? നല്ല അന്വേഷണം വരട്ടെ, കുറ്റക്കാരാണെങ്കിൽ ശിക്ഷ ലഭിക്കട്ടെ. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു വാക്കുണ്ട്, കുറ്റക്കാരല്ലെന്ന് തെളിഞ്ഞാൽ മറിച്ചും നടപടി സ്വീകരിക്കണം. അതും കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അത് ന്യായമാണ്. ഇപ്പം ഒരാളുടെ പേരിൽ ആർക്ക് വേണേലും തെറ്റായിട്ടുള്ള കേസ് കംപ്ലയിൻസ് ഒക്കെ രജിസ്റ്റർ ചെയ്യാം, കൊടുക്കാം. അപ്പം അത് ഒരാളിൻ്റെ പൊസിഷനെ ബാധിക്കുന്നുണ്ട്, അയാളുടെ പേഴ്സണൽ ലൈഫിനെ പ്രൊഫഷണൽ ലൈഫിനെ ബാധിക്കുന്നുണ്ട് എങ്കിൽ അയാൾ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ, ശിക്ഷ ലഭിക്കട്ടെ. ഇനി അയാൾ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അയാൾക്കെതിരെ തെറ്റായിട്ടുള്ള ഒരു പകപോക്കലിന് വേണ്ടിയിട്ട് കൊടുത്ത ഒരു കേസാണെങ്കിൽ ഉറപ്പായിട്ടും ആ ആളിനത് പല രീതിയിലും ഉള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. പേഴ്സണൽ ലൈഫിൽ, പ്രൊഫഷണൽ ലൈഫിൽ അയാളുടെ മാനസികാവസ്ഥ തന്നെ വേറൊരു ലെവലിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പം ആ ഒരു തെറ്റായിട്ടുള്ള വാർത്ത കൊടുത്ത ആളിനും ശിക്ഷ ലഭിക്കണം. ആ ആളിനും എന്നല്ല, ആ ആളിന് ശിക്ഷ ലഭിക്കണം. അപ്പം ഒരിക്കലും ഒരു കാരണവശാലും ഒരാളുടെ പേരിലും ആരും തെറ്റായിട്ടുള്ള വാർത്തകൾ പടർത്താനോ പരത്താനോ അല്ലെങ്കിൽ കേസ് കൊടുക്കാനോ പാടില്ല. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും ആരുടെയെങ്കിലും ഏതെങ്കിലും നടന്മാരുടെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും നടിമാരുടെ സൈഡിലോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊക്കെ മാറ്റി ക്ലിയർ ആവട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. പദവികളിൽ ഇരിക്കുന്നവർക്കെതിരെ ആരോപണങ്ങളുണ്ടായാൽ അവർ ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണമെന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗൗരവമായ അന്വേഷണം നടത്തണം. കറക്റ്റാണ്. താരസംഘടനയായ അമ്മയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. ആരോപണങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ അമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയാൻ തനിക്ക് അത്തരം അനുഭവങ്ങളില്ലെങ്കിലും അങ്ങനെയൊരു ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാനും കഴിയില്ല. അത് കറക്റ്റാണ്. അപ്പം അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഈ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ്. ആ ഒരു 15 അംഗങ്ങൾ ആരൊക്കെയാണ്, അപ്പം ഈ നടിമാർ ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു സംഭവങ്ങൾ നേരിട്ടു എന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, വ്യക്തിപരമായിട്ട് അറിയാമായിരിക്കും. അപ്പം അതൊക്കെ ധൈര്യപൂർവ്വം പുറത്ത് വരട്ടെ. ഇനിയുള്ള നമ്മുടെ സൊസൈറ്റിയിൽ ഇനിയും ഈ ഒരു സിനിമ എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് ഇവരുടെയൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാവാതെ നല്ല രീതിയിൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്ന് അവർക്ക് ഫിലിം എന്ന് പറയുന്ന ഒരു കരിയറിലൊക്കെ എത്തിപ്പെടാൻ പറ്റട്ടെ. അല്ലാതെ വീണ്ടും ഇങ്ങനെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, ചൂഷണങ്ങളൊക്കെ മൂലം പലരുടെയും സ്വപ്നങ്ങളൊക്കെ അവർ നിർത്തിപ്പോയി, അല്ലെങ്കിൽ പലരും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു ലെവൽ അത്രയും സാക്രിഫൈസ് ചെയ്ത് ആ ഒരു ലെവലിൽ എത്തേണ്ട ആവശ്യമില്ല, അല്ലേ? എന്നാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് മൂലം പ്രയാസത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണമെന്നും പൃഥ്വിരാജ് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ AMMA, അമ്മ എന്ന് പറയുന്ന താരസംഘടനയുടെ നേതൃത്വത്തിലേക്ക് വനിതകൾ വരണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ആർട്ടിക്കിൾ ഞാൻ കുറച്ചും കൂടെ ഉണ്ട്, അതൊന്ന് വായിക്കാം. മുൻപ് തനിക്കും വിലക്ക് വന്നു, ആർക്കും തൊഴിൽ വിലക്കാൻ അവകാശമില്ല. അമ്മ നേതൃത്വത്തിൽ വനിതകൾ വരണമെന്നാണ് ആഗ്രഹമെന്ന് നടൻ പൃഥ്വിരാജ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തെളിവ് വെളിപ്പെടുത്തലുകളിൽ ഞെട്ടലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ചവരിൽ ഒരാളാണ് ഞാൻ. റിപ്പോർട്ടിൽ എനിക്ക് അത്ഭുതമില്ല, പക്ഷേ തുടർ നടപടികൾ എന്താകുമെന്ന് ആകാംക്ഷയുണ്ട്. റിപ്പോർട്ടിൽ എനിക്ക് അത്ഭുതമില്ല. അപ്പം ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് പുള്ളി സമ്മതിക്കുന്നുണ്ട്. അതിപ്പം സിനിമാ ഫീൽഡിലില്ലാത്ത നമുക്കും അങ്ങനെയുള്ള റ്യൂമേഴ്സൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളെപ്പറ്റി നമുക്കും അങ്ങനെ വലിയ ഞെട്ടലൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, കാരണം നമുക്കൊക്കെ അറിയാം ഇങ്ങനത്തെ സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഈ ഒരു റിപ്പോർട്ടിലാണ് കുറച്ചുകൂടെ ആധികാരികമായിട്ട് അതൊക്കെ പറയപ്പെടുന്നത്.
എനിക്ക് ചുറ്റുമുള്ള വർക്ക് പ്ലേസ് സുരക്ഷിതമാക്കണമെന്ന് മാത്രം പറഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. കറക്റ്റാണ്, അത് പോയിന്റാണ്. സിനിമ സെറ്റ് എന്നത് വളരെ സിസ്റ്റമാറ്റിക്കായി ഒരേ താളത്തിൽ പ്രവർത്തിക്കുന്ന സംവിധാനമല്ല. ഒരിടത്ത് ചിത്രീകരണം നടക്കുമ്പോൾ ഏതാനും കിലോമീറ്റർ അപ്പുറത്തായിരിക്കും മെസ്സിന്റെ പ്രവർത്തനം. ഒരു രംഗം ചിത്രീകരിക്കാൻ 2000 ജൂനിയർ ആർട്ടിസ്റ്റുകളെ വേണമെങ്കിൽ അത് ലഭ്യമാക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളായിരിക്കും. ഇതെല്ലാം ചിട്ടയായി നടക്കാൻ സംവിധാനം രൂപപ്പെടണമെന്നാണ് ആഗ്രഹം. ആഭ്യന്തര പരാതി പരിഹാര സെൽ ICC തന്റെ സെറ്റിൽ നടക്കുന്നുണ്ട് എന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ചലച്ചിത്ര മേഖലയിലെ വിലക്കിനെ കുറിച്ചുള്ള ചോദ്യത്തിന് താൻ തന്നെ അതിന് ഉദാഹരണം ആണെന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. ചില നിലപാടുകളുടെ പേരിൽ എനിക്ക് ബഹിഷ്കരണം നേരിടേണ്ടി വന്നു. പാർവതിയേക്കാൾ മുൻപ് വിലക്ക് നേരിട്ടത് ഞാനാണ്. ആർക്കും ആരുടെയും തൊഴിലിൽ വിലക്കാനുള്ള അവകാശമോ അധികാരമോ ഇല്ല. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, പാർവതി തിരുവോത്തിന്റെ ഒരു പഴയ ഇന്റർവ്യൂ ആണ്. അപ്പൊ അവരതിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അതിലെ കമന്റ്സ് ആണ്, പെണ്ണൊരുത്തി അല്ലെങ്കിൽ ധീരയായ പെണ്ണ്, ധീരയായ വനിത, ഇങ്ങനെയുള്ളവരാണ് നമ്മളുടെ നാടിനും സമൂഹത്തിനും ആവശ്യം. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്താന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് കുറേ നാളുകളായിട്ട് പാർവതിയുടെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ ക്യാപ്ഷനോ അതിൻ്റെ കമൻറ്റ് ബോക്സിലോ വരുന്ന മോശം ചീത്ത ചീത്ത കമൻസും അതുപോലെ തെറിവിളികളുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹം ഇപ്പം അവരെ വാനോളം പുകഴ്ത്തുന്നു. അത് ചെയ്യുന്നത് ശരിയാണ്, തെറ്റാണെന്നല്ല പറയുന്നത്. അപ്പം അതൊരു വിരോധാഭാസമായിട്ട് തോന്നി. കാരണം ഇത്രയും നാൾ പാർവതി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പുച്ഛമായിരുന്നു. പാർവതി, അയ്യേ പാർവതി തിരുവോരത്ത്, അത് ഞാൻ കേട്ടിട്ടുണ്ട് പലരുടെയും പലരെ സംസാരത്തിൽ പാർവതി തെരുവോരത്തായി, പാർവതിക്ക് ഇപ്പൊ സിനിമയില്ല, പാർവതി അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പൊ പുള്ളിക്കാരി എവിടെയാ ഇരിക്കുന്നേ, ഇപ്പൊ പുള്ളിക്കാരി പിച്ചെടുക്കേണ്ട അവസ്ഥയായി, അങ്ങനെയൊക്കെ പറയുന്ന പലരുടെയും വർത്തമാനങ്ങൾ കേട്ടിട്ടുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ പല കമൻസിലും പല പേജസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അവരൊരു ഹീറോയിനായിട്ട് നിൽക്കുന്ന, അതായത് അവരെ കളിയാക്കിയ, ചീത്ത വിളിച്ച, തെറി വിളിച്ച ആൾക്കാരെല്ലാം ഇന്ന് അവരെ പൊക്കി വാനോളം പുകഴ്ത്തുന്നു. അപ്പം അത് നല്ല കാര്യം തന്നെയാണ്. തെറ്റ് മനസ്സിലാക്കി ആൾക്കാർ തിരുത്തുന്നത് എന്തായാലും നല്ല കാര്യമാണ്. നമ്മൾ അവരെ കളിയാക്കുമല്ല. അപ്പം ആ ഒരു ബൂമറാങ് പോലെ ആ ഒരു സംഭവം വന്നു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വേറെ കുറച്ചും കൂടി സംഭവം ഒന്ന് നോക്കാം. അത് ന്യൂസ് പേപ്പറിൽ വന്നതന്നെയാണ്. ബാബുരാജും ശ്രീകുമാർ മേനോനും പീഡിപ്പിച്ചെന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയാണ്. സിനിമയിലും പരസ്യ ചിത്രത്തിലും അവസരം വാഗ്ദാനം ചെയ്ത് ആലുവയിലെ വീട്ടിൽ വെച്ച് നടനും നിർമ്മാതാവുമായ ബാബുരാജും കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് സംവിധായകൻ VA Sreekumar മേനോനും പീഡിപ്പിച്ചെന്ന ആരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കൂദാശ എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്ത തന്നെ സഹായിക്കാൻ ആരുമില്ലാത്തതിനാൽ മനസ്സുമടുത്താണ് സിനിമാ മോഹം അവസാനിപ്പിച്ചതെന്നും പറയുന്നു. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ അവസ്ഥ. ഈ ഒരു ഫീൽഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ല താര പദവിയിലേക്ക് എത്തണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളത് സത്യമായിട്ട് വരുന്ന ഒരു കാലമാണിത്.
മീൻസ് നമുക്കതൊക്കെ വിശ്വസിക്കേണ്ടി വരുന്നു. അല്ലാത്തവരുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. അവർ പറയുന്നത് 2019-20 സംഭവങ്ങൾ. ഡിഗ്രി പഠനത്തിന് ശേഷം ബാബുരാജിന്റെ മൂന്നാറിലെ റിസോർട്ടിൽ റിസപ്ഷനിസ്റ്റായി ജോലി കിട്ടി. ബാബുരാജിനെ ജന്മദിന പാർട്ടി റിസോർട്ടിൽ നടന്നപ്പോഴാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അഭിനയിക്കാനുള്ള താല്പര്യം മനസ്സിലാക്കി കൂദാശ എന്ന സിനിമയിൽ ചെറിയൊരു വേഷം നൽകി. പുതിയൊരു സിനിമയുടെ ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് 2019 ബാബുരാജ് ആലുവയിലെ വീട്ടിലേക്ക് ക്ഷണിച്ചു. സംവിധായകനും നിർമ്മാതാവും നടീനടന്മാരും അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം ആ വീട്ടിലെത്തിയപ്പോൾ ബാബുരാജും ഒരു ജീവനക്കാരനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാരുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ താഴത്തെ നിലയിൽ കാത്തിരിക്കാൻ പറഞ്ഞു. പിന്നീട് മുറിയിലേക്ക് എത്തിയ അദ്ദേഹം എന്നെ പീഡനത്തിനിരയാക്കി. പിറ്റേന്നാണ് പോകാൻ അനുവദിച്ചത്. പിന്നീട് ബാബുരാജിനെ കണ്ടിട്ടില്ല. ഇതിനിടെ ബ്ലാക്ക് കോഫി എന്ന ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആക്കാം എന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും അവർ വിസമ്മതിച്ചു. 2020 പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത ശ്രീകുമാർ മേനോൻ കൊച്ചിയിലെ ഹോട്ടലിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പരസ്യ ചിത്രവുമായി ബന്ധപ്പെട്ടവർ ഹോട്ടലിലെ മറ്റൊരു മുറിയിലാണെന്നും ചർച്ചയ്ക്ക് അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് എത്താനും പറഞ്ഞു. അന്നും ക്രൂര പീഡനത്തിന് ആണ് ശ്രീകുമാർ മേനോൻ അവരെ ഇരയാക്കിയത് എന്നവർ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്കൊരു കാര്യം നോക്കാം. ഒരു തവണ ഇവർ ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ടതാണ്. അപ്പോൾ വീണ്ടും അവർ അതേപോലെ ഒരു സാഹചര്യത്തിൽ ഒരാളുടെ ഫ്ലാറ്റിലേക്ക് ചെല്ലുമ്പോൾ അതിൽ എന്തുമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അവർ രണ്ടാമത്തെ തവണ ചിലപ്പോൾ വിശ്വസിച്ചാണ്, ചിലപ്പം ഇത് ജെനുവിൻ ആയിരിക്കും എന്ന് വിശ്വസിച്ചതുകൊണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കൽ അങ്ങനെ ഒരു പ്രശ്നം നേരിട്ട് ഒരാൾ വീണ്ടും അങ്ങനെയൊക്കെ പോവുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടമല്ലേ? അപ്പൊ ഇതിൽ ബാബുരാജിന്റെ പ്രതികരണം നോക്കാം. ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. യുവതിയുടെ ആരോപണത്തിൽ പറയുന്ന 2019 ഞാൻ മൂന്നാറിലാണ് താമസിച്ചിരുന്നത്. ആലുവയിലെ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. വാസയോഗ്യവുമായിരുന്നില്ല. ആരോപണത്തിന് പിന്നിൽ സിനിമ മേഖലയിലുള്ളവരാണെന്നാണ് എന്റെ സംശയമെന്ന് ഈ ഒരു സംഭവത്തോട് പ്രതികരിച്ച് ആക്ടർ ബാബുരാജ് പറഞ്ഞിട്ടുണ്ട്. കാണാത്തതും അറിയാത്തതുമായ ആളെ എങ്ങനെ പീഡിപ്പിക്കും? ആരോപണം ഉന്നയിച്ച നടി മുഖം മറയ്ക്കാതെ പുറത്തു വരണം. എൻ്റെ റിസോർട്ടിൽ ജോലി നോക്കിയിരുന്ന ആളാണ് വെളിപ്പെടുത്തൽ നടത്തിയതെന്നാണ് കരുതുന്നത്. 2 ദിവസത്തിനുള്ളിൽ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് ബാബുരാജ് പ്രതികരിച്ചിട്ടുണ്ട്. ഇനി വേറെ രണ്ടുപേരും ഇവിടെ പ്രതികരണമായിട്ട് വന്നിട്ടുള്ളത് തുളസിദാസിനെതിരെ പരാതിയുമായിട്ട് നടിമാരായിട്ടുള്ള ഗീതാ വിജയൻ, ശ്രീദേവിക ഇവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ആർട്ടിക്കിളോട് കൂടെ ഒന്ന് വായിക്കാം. സംവിധായകൻ തുളസിദാസിനെതിരെ നടിമാരായ ഗീതാ വിജയനും ശ്രീദേവികയും ആരോപണവുമായി രംഗത്തെത്തി. 91-ൽ ചാഞ്ചാട്ടം സിനിമയുടെ ചിത്രീകരണത്തിനിടെ തുളസിദാസ് മോശമായി പെരുമാറിയെന്നാണ് ഗീതയുടെ പരാതി. ഗീതാ വിജയൻ എന്ന് പറയുന്ന ആക്ട്രസ്, അവരെ അറിയത്തില്ലേ? പല മൂവിയിലും ഉണ്ട്. ഇപ്പം വെട്ടം മൂവിയിലെ ക്യാരക്ടറിനെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അതിലൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ റോളിലാണ് അവർ വന്നിരിക്കുന്നത്. Then ഹോട്ടൽ മുറിയിൽ വെച്ച് നിരന്തരം ശല്യം ചെയ്തു. ഹോട്ടൽ മുറിയുടെ ബെല്ലടിച്ച് ശല്യം ചെയ്തപ്പോൾ ചീത്ത പറഞ്ഞ് ഓടിക്കേണ്ടി വന്നു. തുടർന്ന് ഷൂട്ടിങ്ങിൽ പ്രതികാര ബുദ്ധിയോടെ പെരുമാറി. സിനിമാ മേഖലയിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് ഭീഷണി മുഴക്കി. പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നും ഗീതാ വിജയൻ വെളിപ്പെടുത്തി. ഒട്ടേറെ അവസരങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രൊജക്ടിന് വേണ്ടി വിളിച്ചപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ അരോമ മോഹനും മോശമായി സംസാരിച്ചു. ഇക്കാര്യം പരാതിയായി അന്നത്തെ അമ്മ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെ അറിയിച്ചു. അരോമയെ വിളിച്ച് ബാബു ചീത്ത പറഞ്ഞുവെന്ന് പിന്നീട് അറിഞ്ഞു. ആ ചിത്രത്തിലേക്ക് പിന്നെ വിളിച്ചില്ല. 2006 അവൻ ചാണ്ടിയുടെ മകൻ സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ ദുരനുഭവമാണ് നടി ശ്രീദേവിക അടുത്തതായിട്ട് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്. തുളസിദാസ് 3-4 ദിവസം രാത്രി തുടർച്ചയായി ഹോട്ടൽ റൂമിന്റെ കതകിൽ മുട്ടി വിളിച്ചു. റിസപ്ഷനിൽ പരാതിപ്പെട്ടപ്പോൾ സംവിധായകനാണ് മുട്ടിയതെന്ന് പറഞ്ഞു. ഒപ്പം അഭിനയിച്ച നടനെ തന്റെ അമ്മ ഇക്കാര്യം അറിയിച്ചതോടെ താമസം മറ്റൊരു മുറിയിലേക്ക് മാറ്റി. തുടർന്ന് തന്റെ സീനുകളും സംഭാഷണവും സംവിധായകൻ വെട്ടിച്ചുരുക്കി. ദുരനുഭവം അറിയിച്ച് അമ്മയ്ക്ക് കത്ത് നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല എന്ന് ശ്രീദേവിക എന്ന് പറയുന്ന ആക്ട്രസ് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിനെതിരെ ഈ പറഞ്ഞ തുളസിദാസ് എന്ന് പറയുന്ന സംവിധായകന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ചാഞ്ചാട്ടം എൻ്റെ കരിയറിന്റെ തുടക്കത്തിലുള്ള സിനിമയാണ്, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഉർവശി, സിദ്ദിഖ്, ജയറാം എന്നിവരെല്ലാം ചാഞ്ചാട്ടത്തിന്റെ സെറ്റിലുണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് സന്തോഷത്തോടെ പിരിഞ്ഞു പോയതാണ് ഗീത. പിന്നീട് പലപ്പോഴും കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നറിയില്ല. അന്വേഷണം നടത്തട്ടെ, കുറ്റം തെളിഞ്ഞാൽ നടപടി സ്വീകരിക്കട്ടെ. ശ്രീദേവിക പറഞ്ഞ സംഭവം വാസ്തവ വിരുദ്ധമാണ് എന്നാണ് അവർ പറയുന്നത്, അദ്ദേഹം പറയുന്നത്. അപ്പം ഇതിലൊക്കെ സത്യം എന്താണെങ്കിലും അത് പുറത്ത് വരട്ടെ എന്ന് മാത്രം നമുക്കിപ്പം പറയാൻ പറ്റത്തുള്ളൂ. പിന്നീട് മുകേഷിനെതിരെ വന്നിട്ടുള്ളത്, അതുപോലെ ഇടവേള ബാബുവിനെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, ജയസൂര്യക്കെതിരെ വന്നതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സംഭവം. ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെയും ആരോപണം മിനു മുനീറാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. സിനിമയിലൊപ്പം അഭിനയിച്ചപ്പോഴും അമ്മയിൽ അംഗത്വത്തിന് അപേക്ഷിച്ചപ്പോഴും മുകേഷ് മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. സിനിമാ ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ച് ചുംബിച്ചെന്ന് നടി വെളിപ്പെടുത്തി. നടന്മാർക്ക് വഴങ്ങാത്തതിന്റെ പേരിൽ സിനിമകളിൽ നിന്ന് ഒഴിവാക്കിയെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും മിനു പറഞ്ഞു. അപ്പോൾ ഇതില് മണിയൻപിള്ള രാജു പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇനിയും ആരോപണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അന്വേഷണം നടക്കട്ടെ. പണം തട്ടാൻ നോക്കിയവരും അവസരം കിട്ടാത്തവരും ആരോപണം ഉന്നയിക്കും. അന്വേഷിക്കാൻ പോലീസ് സംഘം വന്നിട്ടുണ്ട്. കള്ളപ്പരാതിയുമായി വരുന്നവരെ പറ്റിയും അന്വേഷണം വേണം. എൽസമ്മ എന്ന ആൺകുട്ടി എന്ന സിനിമയിൽ മിനുവിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ആണായാലും പെണ്ണായാലും അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ സുതാര്യത വേണം, സത്യസന്ധവുമായിരിക്കണം. തെറ്റ് ചെയ്യാത്തവരും ആരോപണങ്ങളിൽ പെട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പെടുത്തും. ഇതിനെ പറ്റിയും അന്വേഷണം വേണം. ഞാൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ എന്നെയും ശിക്ഷിക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ മലയാള സിനിമ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. അപ്പം ഇതിനിടയ്ക്ക് നിങ്ങൾ സിനിമയൊക്കെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ കാണുക. അപ്പം ഈ പറഞ്ഞ നടന്മാരെയൊക്കെ ഇനി നമുക്ക് എത്ര നാൾ സ്ക്രീനിൽ കാണാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
കളിയാക്കി പറഞ്ഞതല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം ഇതെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് എല്ലാം നല്ല രീതിയിലേക്ക് കടക്കട്ടെ എന്ന് മാത്രമേ ഇപ്പം പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇത്രയുള്ള video. Thank you so much for watching. Take care. Bye.